sabarimala യിലെ ദൈനംദിന പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ച് റിപ്പോർട്ട് നൽകുന്നതിന് ഹൈക്കോടതി നിയോഗിച്ച ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണർ വൻ വീഴ്ച വരുത്തുന്നതായി ആക്ഷേപം. sabarimala യിൽ ദേവസ്വം ബോർഡിനും പോലീസിനും സംഭവിക്കുന്ന വീഴ്ചകളും തീർത്ഥാടകർ അനുഭവിക്കുന്ന ദുരിതങ്ങളും കൃത്യമായി ഹൈക്കോടതിയെ അറിയിക്കുന്നതിനായി നിയമിതനായ സ്പെഷ്യൽ കമ്മീഷണർ എം മനോജിനെതിരെയാണ് ആക്ഷേപം ഉയരുന്നത്. തീർത്ഥാടകർക്ക് സുഖദർശനം സാധ്യമാകാൻ ആവശ്യമായ ഇടപെടലുകളാണ് സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടിലൂടെ പ്രധാനമായും കോടതി തേടിയിരുന്നത്. തീർത്ഥാടകരുടെ ദർശന സൗകര്യത്തിനായി ശ്രീകോവിലിന് തൊട്ടുമുൻപിലുള്ള VIP ദർശനം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് 2 വർഷം മുമ്പ് നിർത്തലാക്കിയിരുന്നു. എന്നാൽ ഇതിന് വിപരീതമായി സന്നിധാനത്തെ പ്രധാന പൂജകൾ മിക്കതും ഒന്നാം നിരയിൽ നിന്ന് കണ്ടു തൊഴാൻ കമ്മീഷണർ ശ്രമിക്കുന്നതുമൂലം കുട്ടികളും മാളികപ്പുറങ്ങളും ഉൾപ്പെടെയുള്ള മറ്റ് ഭക്തർ ദർശനത്തിന് തടസ്സം നേരിടുന്നതായി ആക്ഷേപമുയർന്നിട്ടുണ്ട്. മാത്രമല്ല, പോലീസിന്റെ പ്രവർത്തനങ്ങളിൽ സ്പെഷ്യൽ കമ്മീഷണറുടെ അനാവശ്യ ഇടപെടലുകൾ, തിരക്ക് നിയന്ത്രണം ഉൾപ്പെടെയുള്ളവ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നതായും 18-ാം പടിയിലെ പോലീസിന്റെ സേവനം അവതാളത്തിലാക്കുന്നതായും ചില പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിൽ തന്നെ ആക്ഷേപമുണ്ട്. മേൽശാന്തി നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും കളഭാഭിഷേകത്തിന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പ് സംബന്ധിച്ച് ഉയർന്ന വിവാദവും സന്നിധാനത്തെയും ശരണപാതയിലെയും പമ്പയിലെയും ശുചീകരണ പ്രവർത്തനങ്ങളിൽ വന്ന വീഴ്ചയുമൊന്നും ഇദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. മാത്രമല്ല, ലക്ഷക്കണക്കിന് തീർത്ഥാടകരെത്തുന്ന sabarimala യാചക നിരോധിത മേഖലയായി കോടതി പ്രഖ്യാപിച്ചതാണ്. എന്നാൽ യാചക മാഫിയ സംഘങ്ങളുടെ നേതൃത്വത്തിൽ രോഗികളടക്കം നിരവധി ആളുകളാണ് ഇക്കുറി പമ്പയിലും നീലിമലയിലും അപ്പാച്ചിമേട്ടിലുമായി തമ്പടിച്ചിരിക്കുന്നത്. പോലീസിന്റെ സമയോചിത നടപടിയിലൂടെയാണ് ഇവരെ ഒരു പരിധിവരെ ഇവിടെ നിന്നും ഒഴിപ്പിക്കാൻ കഴിഞ്ഞത്. തീർത്ഥാടനം തുടങ്ങുന്നതിന് മുൻപ് മാസപൂജാ വേളകളിൽ ഇത്തരം സംഘങ്ങൾ സന്നിധാനം വരെ എത്തിയിരുന്നുവെങ്കിലും ഇവരുടെ പ്രവർത്തനം തടയാൻ യാതൊരു നടപടിയും സ്വീകരിച്ചിരുന്നില്ല. പ്രസാദ നിർമ്മാണത്തിന് എത്തിച്ച അരവണയിലും ജീരകത്തിലും വിഷാംശം കണ്ടെത്തിയ സംഭവം അടക്കം കോടതിയുടെ ശ്രദ്ധയിൽ ആദ്യം എത്തിക്കേണ്ട ചുമതല സ്പെഷ്യൽ കമ്മീഷണർക്കായിരുന്നു. എന്നാൽ ഇക്കാര്യങ്ങൾ മാധ്യമങ്ങളിൽ വാർത്തയായ ശേഷം വിഷയങ്ങളിൽ ഹൈക്കോടതി സ്വമേധയാ ഇടപെടുകയായിരുന്നു. sabarimala യിൽ തുടർച്ചയായി 7 വർഷം സേവനമനുഷ്ഠിച്ചിട്ടും ഇവിടുത്തെ തിരക്ക് നിയന്ത്രിക്കുന്നതിനും തീർത്ഥാടകർക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ നടപ്പാക്കുന്നതിനും ആവശ്യമായ ഒരു നിർദ്ദേശവും ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. Youtalk Sabarimala.